രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ബ്രിട്ടീഷ് സിനിമയാണ് the salt path. ഉപ്പുവഴി, ഉപ്പുപാത എന്നൊക്കെ നമുക്കിതിനെ malayalam ത്തിൽ വിവർത്തനം ചെയ്യാം. എന്തൊക്കെയോ സാമ്പത്തിക പ്രശ്നത്തിൽപ്പെട്ട് വീടും സ്ഥലവുമൊക്കെ വിട്ട് ഇറങ്ങേണ്ടി വന്ന ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതകഥയാണ് ഈ സിനിമയിൽ. അവർ ഏകദേശം അറുന്നൂറ്റി മുപ്പത് മൈൽ ദൈർഘ്യമുള്ള ഒരു വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് ഭവനം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ. സങ്കടത്തിൽ ആരംഭിക്കുന്ന ഈ യാത്ര സമാധാനത്തിലും പ്രത്യാശയിലും അവസാനിക്കുന്നതായിട്ടാണ് സിനിമയിൽ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ സംഭവിച്ച ഒരു കാര്യമാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ സംഭവിച്ച ഈ കാര്യത്തെക്കുറിച്ച് ആ ദമ്പതികളിലെ ഭാര്യ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഓർമ്മക്കുറിപ്പ്, ഒരു മെമ്മുവ എഴുതി പ്രസിദ്ധീകരിച്ചു. അതൊരു ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായി മാറി. ആ പുസ്തകത്തെ അധിഷ്ഠിതമാക്കിയാണ് ഈ ഒരു cinema വന്നിരിക്കുന്നത്. ഈ സിനിമയുടെ കഥയും വളരെ രസകരവും വളരെ മനോഹരവുമാണ്. എന്തൊക്കെയോ സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ട് ഈ ദമ്പതിമാരുടെ ഭവനം നഷ്ടപ്പെടുന്നു, സ്ഥലം നഷ്ടപ്പെടുന്നു. ഇവർക്ക് രണ്ട് മക്കളുള്ളത് പഠിക്കാനായിട്ടോ ജോലിക്കൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ദൂരെയാണ്. അതുകൊണ്ട് വീട് വിട്ട് ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ മക്കളവിടെ ഇല്ല, ഇവർ രണ്ടുപേരുമേ ഉള്ളൂ. എന്നത് മാത്രമല്ല, ഇതിലെ ഭർത്താവിന് എന്തൊക്കെയോ വലിയ അസുഖവുമുണ്ട്. പക്ഷേ ഇവർക്ക് ആ വീട്ടിൽ, ഇവരുടെ സ്വന്തം വീട്ടിൽ ഇവർക്ക് താമസിക്കാനാകുന്നില്ല. ഇവർ വഴിയിലേക്ക് ഇറങ്ങുകയാണ്. എവിടെ പോകണമെന്ന് അറിഞ്ഞുകൂടാ, എവിടെ കിടക്കണമെന്നറിയത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർ തന്നെ തീരുമാനിക്കുകയാണ്, നമുക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര പോയേക്കാം. അറുന്നൂറ്റി മുപ്പത് മൈൽ ദൈ ദൈർഘ്യമുള്ള ഏകദേശം ആയിരത്തി പത്ത് കിലോമീറ്റർ ദൂരമുള്ള ഒരു വലിയ പാത ഇംഗ്ലണ്ടിലുണ്ട്. ഒരുപാട് ആളുകളൊക്കെ സഞ്ചരിക്കുന്ന ഒരു പുരാതനമായ പാതയാണ്. സൗത്ത് വെസ്റ്റ് കോസ്റ്റ് പാത്ത് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ പാതയുടെ പ്രത്യേകത, ഇത് കടൽ തീരത്തുകൂടെയാണ് ആദ്യം മുതൽ അവസാനം വരെ പോകുന്നത്.
കടൽ തീരത്തൂടെയാണ് പോകുന്നതെങ്കിലും അതിനിടയിൽ പർവ്വതങ്ങളുണ്ട്, അതിനിടയിൽ മലകളുണ്ട്, താഴ്വാരങ്ങളുണ്ട്, സമതലങ്ങളുണ്ട്, കടൽ തീരത്തെ മണൽപ്പരപ്പുണ്ട്. അങ്ങനെ മനോഹരമായ ദൃശ്യങ്ങളിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഈ യാത്രക്കിടയിൽ അവർ മുയലുകളുടെ കൂട്ടത്തെ കാണുന്നു, മാനുകളുടെ കൂട്ടത്തെ കാണുന്നു, ആടുകളുടെ കൂട്ടത്തെ കാണുന്നു. അങ്ങനെ വളരെ ദൃശ്യഭംഗി ഈ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് കാണാൻ സാധിക്കും. വനത്തിലൂടെ പോകുമ്പോഴും മല കയറുമ്പോഴും മലയിറങ്ങുമ്പോഴും ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും സുന്ദരമായ കടലിൻ്റെ തീരത്തുകൂടെ സഞ്ചരിക്കുമ്പോഴും കടലിൽ ഇവരിറങ്ങുമ്പോഴും ഒക്കെ ഈ പ്രേക്ഷകരും ഇവരുടെ കൂടെ സഞ്ചരിക്കുകയാണ്. മനോഹരമായ പാതയിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നതെങ്കിലും ഇവരുടെ ഉള്ളു പുകയുകയാണ്. കാരണം ഇവർക്ക് വീടില്ല, സമ്പത്തില്ല. ഇവർ യാത്ര ആരംഭിക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും തോളത്ത് രണ്ട് വലിയ ബാഗുകളുണ്ട്. ആ ബാഗിൽ അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണം പാകം ചെയ്യാനുള്ള പാത്രങ്ങൾ, രാത്രിയിൽ വഴിയിൽ കിടന്നുറങ്ങാനുള്ള ടെൻറ്റ്, കൂടാരം, ഇതൊക്കെയായിട്ടാണ്, വെള്ളം കുടിക്കാനുള്ള പാത്രം, ഇതൊക്കെയായിട്ടാണ് അവർ പോകുന്നത്. ഇവരുടെ കയ്യിൽ പണമില്ല. ആകപ്പാടെയുള്ള സമ്പാദ്യം എന്ന് പറയുന്നത് ഓരോ ആഴ്ചയും ഇവരുടെ അക്കൗണ്ടിൽ ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന നാൽപ്പത് പൗണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാ ആഴ്ചയും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഈ നാൽപ്പത് പൗണ്ടിന് വേണ്ടിയുള്ള ഇവർ ആ പൗണ്ട് എടുക്കാൻ വേണ്ടി എ ടി എമ്മിൽ ചെന്ന് ക്യൂ നിന്ന് ഇവരുടെ കാർഡിട്ട് പൈസ വരുന്നത് നോക്കി നിൽക്കുന്ന ആ കാഴ്ച വളരെ ദൈന്യതയേറിയ ഒരു ഒരു കാഴ്ചയാണ്. അത് കാണുന്ന നമുക്കും ഒരുപാട് സങ്കടം വരും. അങ്ങനെ വളരെ ദരിദ്രരായി തീർന്ന ഇവർ, ഭവനമില്ലാത്തവർ, വീടില്ലാത്തവർ യാത്ര പോവുകയാണ്. ആ യാത്രക്കിടയിൽ ഇവർ പല മനുഷ്യരെ കാണുന്നു, പല തരത്തിലുള്ള ആളുകളെ കാണുന്നു. അവരിൽ ചിലർ ഇവരെ സ്വാധീനിക്കുന്നു, മറ്റു ചിലർ ഇവരാൽ സ്വാധീനിക്കപ്പെടുന്നു. അങ്ങനെയൊക്കെ ഇവർ മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം രാത്രിയിൽ വലിയ മഴ പെയ്തു. മഴ പെയ്തു കഴിഞ്ഞപ്പോൾ ഇവർക്ക് വഴിയിൽ കൂടാരം അടിക്കാൻ പറ്റിയില്ല. മഴ പെയ്ത് കഴിഞ്ഞ് മഴ നനഞ്ഞ് രാത്രിയിൽ ഇവരൊരു റെസ്റ്റോറൻറ്റിൽ കയറി ചെല്ലുകയാണ്. റെസ്റ്റോറൻറ്റിൽ തീ കായാനുള്ള സൗകര്യമുണ്ട്. അവിടുന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാനുള്ള പൈസ ഇവരുടെ കയ്യിലില്ല, പണം ഇവരുടെ കയ്യിലില്ല. അപ്പോൾ ഇവർ കയറി ചെന്നപ്പോൾ അവിടെയുള്ള റെസ്റ്റോറൻറ്റിൻ്റെ ഉടമയോട്, ഫുഡൊക്കെ കൊടുക്കുന്ന ആളോട് കുടിക്കാൻ വെള്ളം ചോദിച്ചു. ഇവരുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് ആ മനുഷ്യന് മനസ്സിലായി. അയാളൊരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ ഇവരോട് തിരിച്ചു ചോദിച്ചു, ചൂടുവെള്ളമല്ലേ വേണ്ടത്? അവർ പറഞ്ഞു, അതെ, ചൂടുവെള്ളമാണ് വേണ്ടത്. ഉടനെ ആ മനുഷ്യൻ രണ്ട് ചായക്കോപ്പയിൽ ചൂടുവെള്ളം ഇവർക്ക് കൊണ്ട് കൊടുത്തു. ഇവർ ഇവരുടെ സഞ്ചിയിൽ നിന്ന് ഒരു ടീ ബാഗ് എടുത്തിട്ട് ഒരു ടീ ബാഗ് എടുത്തിട്ട് ഈ രണ്ട് കപ്പിലും മുക്കി ആ ചൂടുവെള്ളത്തെ ചായയാക്കി മാറ്റിയിട്ട് കുടിക്കുകയാണ്.
മറ്റൊരവസരത്തിൽ ഇവർ വിശന്നു വലഞ്ഞ് ഒരു മലയുടെ മുകളിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ, ഒരു ബേക്കറി പോലുള്ള ഒരു സ്ഥലത്ത് ചെന്നു. അതും സന്ധ്യയായി. അപ്പോൾ അവിടെയുള്ള ബേക്കറിയിൽ സാധനം എടുത്തു കൊടുക്കുന്ന പെൺകൊച്ചു പറഞ്ഞു, സമയം കഴിഞ്ഞു, അതുകൊണ്ട് ഇനി സാധനം കൊടുക്കാൻ ബേക്കറിയുടെ ഉടമ സമ്മതിക്കില്ല. ഇവർക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം തരാമോ? ആ പെൺകുട്ടി അവൾ ഇവരുടെ രണ്ടുപേരുടെയും വെള്ളക്കുപ്പികൾ വാങ്ങി വെള്ളക്കുപ്പി നിറച്ച് വെള്ളം കൊടുത്തു. എന്നിട്ട് അവർ ബേക്കറിയുടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ പെൺകുട്ടി ഓടിച്ചെന്ന് അവിടുന്ന് ഈ ബേക്കറിയിലെ കുറേ ഭക്ഷണ സാധനങ്ങൾ ഒരു സഞ്ചിയിൽ പൊതിഞ്ഞ് ആരും കാണാതെ ഇവർക്ക് കൊടുത്തിട്ട് പറയുകയാണ്, നാളെ ഈ സാധനം ഞങ്ങൾ കളയുകയുള്ളൂ, അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് നൽകുകയാണ്. നന്മ നിറഞ്ഞ നിരവധി മനുഷ്യരെ നമ്മളിവരുടെ യാത്രക്കിടയിൽ കണ്ടുമുട്ടും. മറ്റൊരു മനോഹരമായൊരു കാഴ്ചയെന്ന് പറയുന്നത്, ഈ വീടില്ലാതെ, ഇവരെ പോലെ തന്നെ വീടില്ലാതെ അലഞ്ഞു നടക്കുന്ന ജിപ്സികളുടെ ഒരു കൂട്ടത്തിൽ ഇവർ ചെന്നു ചേരും. ആ മനുഷ്യർക്ക് വീടില്ല. അവർ വളരെ ആനന്ദിച്ച് കഴിയുന്നു, ആഹ്ലാദത്തിൽ കഴിയുന്നു, അവർ പാട്ട് പാടുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, അതിൻ്റെ പങ്ക് ഇവർക്ക് കൊടുക്കുന്നു. അങ്ങനെ മനോഹരമായ ഒന്ന് രണ്ട് ദിവസങ്ങൾ ഈ ജിപ്സികളുടെ കൂട്ടത്തിൽ താമസിച്ചിട്ടും ഇവർ യാത്ര തുടരുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ ഇവരൊരു പെൺകുട്ടിയെ കാണുന്നു. ആ പെൺകുട്ടിയുടെ മുഖഭാവത്തിൽ നിന്നും അവളുടെ പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകും ഇവൾ ആരാലോ മുറിവേൽപ്പിക്കപ്പെട്ട ഒരാളാണെന്ന്. അവളെയും ഇവർ കൂടുതൽ കൂട്ടിക്കൊണ്ടുപോകും. കുറച്ച് കഴിയുമ്പം ഇവൾ അവരിൽ നിന്ന് പിരിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അവൾക്ക് മറ്റെവിടെയോ പോകാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അവൾ തിരിച്ചു പോവുകയാണ്. തങ്ങളുടെ കൂടെ അടുത്ത പട്ടണം വരെയെങ്കിലും വരിക, അവിടെ ഒന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു സന്ദേശമൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും ഇവൾ, ഈ പെങ്കൊച്ച് തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പം ഈ ദമ്പതികൾ അവരുടെ സഞ്ചി തുറന്ന്, അവർക്ക് പൈസ ഇല്ല, അവർക്ക് പണമില്ലെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഉള്ള പണത്തിൻ്റെ ഒരു പങ്ക് ഈ പെൺകുട്ടിക്ക് കൊടുത്തു വിടുകയാണ്. മറ്റൊരു അവസരത്തിൽ ഈ പെൺകുട്ടിയും കൂടെയുള്ള സാഹചര്യത്തിൽ ഇവർ കടൽ തീരത്ത് നിന്ന് ബ്ലാക്ക്ബെറി പഴം പറിച്ചുകൊണ്ടിരുന്ന രണ്ട് മനുഷ്യരെ കാണുന്നുണ്ട്. ഈ ബ്ലാക്ക്ബെറി പഴം പറിച്ചുകൊണ്ട് വരുന്ന ഈ രണ്ട് മനുഷ്യരിൽ ഒരാൾ തങ്ങൾ പറിച്ച പഴത്തിൻ്റെ കുറച്ച് ഈ ഇവർക്ക് കൊടുക്കുകയാണ്, നമ്മുടെ സഞ്ചരിക്കുന്ന ഈ ദമ്പതികൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ കടൽ തീരത്ത് നിന്ന് പറിക്കുന്ന ബ്ലാക്ക്ബെറി പഴങ്ങൾക്ക് സ്വാദ് കൂടുതലാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടലിൽ നിന്ന് വീശിയടിക്കുന്ന കാറ്റിലെ ഉപ്പുരസം ഈ ബ്ലാക്ക്ബെറിയിൽ പറ്റിക്കഴിയുമ്പോൾ അതിൻ്റെ സ്വാദ് വർദ്ധിക്കും. എന്നിട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന കുറേ ബ്ലാക്ക്ബെറി കൂടി ഇവർക്ക് കൊടുക്കും. എന്നിട്ട് പോകുന്നതിന് മുമ്പ് അയാൾ ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, it is free.
ഇത് ഫ്രീ ആണ്. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇവിടുത്തെ വായു, ഇവിടുത്തെ ജലം, ഇവിടുത്തെ മരം ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമ്മളത് മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നുള്ള സന്ദേശമൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇതിനിടയിൽ രസകരമായ ചില സംഭവങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. ഇവർ നടന്നു പോയി കഴിയുമ്പോൾ ഇവർക്ക് വല്ലാത്ത ദാഹം ഉണ്ടാകുന്നു. അവിടെ ഒരു ഒരു കട പോലുള്ള ഒരു സ്ഥലം, വാഹനത്തിൽ സാധനങ്ങൾ വിൽക്കുന്ന ഒരിടത്ത് ഇവർ ചെല്ലുന്നു. ഇവർ കുടിക്കാൻ വെള്ളം ചോദിക്കുന്നു. അപ്പോൾ വെള്ളമില്ല. അതിന് പകരം ഇവർ നാല് ഐസ്ക്രീം വാങ്ങുകയാണ്. നാല് ഐസ്ക്രീം വാങ്ങുമ്പോൾ ഇവർക്ക് കൊടുക്കാൻ പെട്ടെന്നെടുത്ത് കൊടുക്കാൻ പണമില്ല. അവരവരുടെ ചെറിയ സഞ്ചി മണിപ്പേഴ്സ് തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ഈ നാണയങ്ങൾ എണ്ണി എണ്ണിയെടുക്കുമ്പോൾ, ഈ ഐസ്ക്രീമിന് പകരം കൊടുക്കാനുള്ള നാണയം എണ്ണിയെടുക്കുമ്പോൾ ഇതെല്ലാം കണ്ടുനിന്ന വേറൊരു മനുഷ്യൻ വന്ന് അയാളുടെ പോക്കറ്റിൽ നിന്ന് ഈ ഐസ്ക്രീമിൻ്റെ പൈസ ഇവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മനസ്സിലാകുകയാണ്, നന്മ നിറഞ്ഞ മനുഷ്യരൊക്കെ ഈ ഭൂമിയിലുണ്ട്, അവരുടെ ഗണമൊന്നും അവസാനിച്ചിട്ടില്ല എന്ന്. പക്ഷേ ഈ മനുഷ്യൻ ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നത് ഈ ദമ്പതിമാരിലെ ഈ പുരുഷൻ, അയാൾ ഇംഗ്ലണ്ടിലെ സൈമൺ എന്നു പേരുള്ള ഒരു കവിയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ്. അയാളെ കണ്ടു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലെ ഒരു കവിയായ സൈമണെ പോലെയാണ് അയാൾ കാണപ്പെടുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലാവുന്നു അയാൾ സൈമൺ എന്നുള്ള കവിയല്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്നൊക്കെ പോവുകയാണ്. സൈമൺ എന്നുള്ള കവിയാണെന്ന് വിചാരിച്ച് ഈ ഐസ്ക്രീമിന് പൈസ കൊടുത്ത മനുഷ്യൻ ഇവരെ അയാളുടെ തിരുമ്മ കേന്ദ്രത്തിൽ കൊണ്ടുപോയി അയാൾക്ക് ഫ്രീ ആയിട്ടൊരു തിരുമൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് അവരവിടെ നിന്ന് പോരുകയാണ്. ഈ സൈമൺ എന്നുള്ള കവിയുമായിട്ടുള്ള ഇയാളുടെ രൂപസാദൃശ്യം ഇയാൾ ജീവിതത്തിൽ ഒരിടത്ത്, യാത്രയുടെ ഒരിടത്ത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കയ്യിലൊട്ടും പണമില്ലാതെ ഇരുന്ന ഒരു സാഹചര്യത്തിൽ കടൽ തീരത്ത് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇയാൾ ചെന്നിട്ട് അവിടുത്തെ മീൻ കുട്ടകളൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ നടുക്ക് ഇയാൾ കയറി നിന്നിട്ട് കയ്യിലുള്ള പുസ്തകം നിവർത്തി ഇയാൾ കഥ വായിക്കാൻ ആരംഭിച്ചു. കഥ വായിക്കാൻ ആരംഭിച്ചപ്പോൾ ആളുകളൊക്കെ വിചാരിച്ചു ഇത് സൈമൺ എന്നുള്ള കവിയാണെന്ന് വിചാരിച്ച ആളുകളൊക്കെ ആളുകളെല്ലാവരും ഇയാളുടെ ചുറ്റും കൂടി. ചുറ്റും കൂടിക്കഴിഞ്ഞ് ഇതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ ഭാര്യ അയാളുടെ തൊപ്പി എല്ലാവരുടെയും മുമ്പിൽ കൂടെ കൊണ്ടുപോയി ഈ പണം പിരിക്കുകയും അവർക്ക് അന്ന് ആവശ്യമുള്ള പണം അതുവഴി സമ്പാദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെ രസകരമായ സംഭവങ്ങളിലൂടെ ഇവരുടെ യാത്ര തുടരുകയാണ്. ഈ സിനിമയിലെ ഏറ്റവും മനോഹരമായ ഒരു രംഗമെന്ന് പറയുന്നത് കടലിന് അഭിമുഖമായിട്ടുള്ള ഒരു മലയിൽ ഉള്ള ഒരു ചെറിയ ഹട്ടിൽ, പഴയ ഹട്ടിൽ ഈ ഭാര്യയും ഭർത്താവും ഇവർ രണ്ടുപേരും കൂടെ ഇരിക്കുകയാണ്.
മോത്ത് എന്നാണ് ഭർത്താവിൻ്റെ പേര്. അപ്പം ഇയാളാണ് യാത്രക്കിടയിൽ കയ്യിലുള്ളൊരു പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം പഴയ ഒരു ഇംഗ്ലീഷ് എപ്പിക് പോയമാണ്. ആ പോയട്രിയിലെ രണ്ട് ലൈൻ ഇയാൾ ഭാര്യയുടെ അടുത്ത് ഈ ഹട്ടിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ വായിക്കുകയാണ്. വായിച്ച ആ ഭാഗത്തിൻ്റെ അർത്ഥം ഏതാണ്ട് ഇപ്രകാരമാണ്: നമ്മൾ മനുഷ്യർ ഭൂമിയിൽ ജീവിക്കുന്നവരൊക്കെ മരണത്തെ പ്രതീക്ഷിച്ചാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ജീവിതത്തിൽ കീർത്തി ഒക്കെ സമ്പാദിക്കാൻ സാധിക്കുകയാണെങ്കിൽ നല്ലതാണ് എന്ന അർത്ഥത്തിലുള്ള ആ കവിതയുടെ ഭാഗമാണ് അയാൾ വായിച്ചത്. എന്ന് വെച്ചാൽ ജീവിക്കുന്ന ജീവിതം സന്തോഷകരമായി ജീവിച്ച് മഹത്വപൂർണമായി തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള സന്ദേശമാണ് ആ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണിത്. ഇവർ പിന്നെയും യാത്ര മുന്നോട്ട് തുടരുന്നു. യാത്ര ഒരു വർഷം നീണ്ടു നിൽക്കുന്ന യാത്രയാണല്ലോ. അപ്പോൾ മഞ്ഞുകാലമുണ്ട്, വസന്തകാലമുണ്ട്, വെയിലുണ്ട്, മഞ്ഞുണ്ട്, എല്ലാ അവസ്ഥയിലൂടെയും ഇവർ കടന്നു പോവുകയാണ്. അപ്പോൾ മഞ്ഞ് തുടങ്ങുന്ന സമയമായപ്പോഴേക്കും വീണ്ടും യാത്ര തുടരാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു ഇവർക്ക്. ആ സമയത്ത് ഇവരുടെ ഒരു സുഹൃത്താണെന്ന് തോന്നുന്നു, ഇവർക്കൊരു കത്തെഴുതുകയാണ്, അല്ലെങ്കിൽ കത്തല്ല, ഇവർക്കൊരു സന്ദേശം ലഭിക്കുകയാണ്. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചു ചെന്ന് ആ സുഹൃത്തിൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു ചെറിയ കെട്ടിടത്തിൽ, ഒരു കെട്ടിടമൊന്നും നമുക്ക് പറയത്തില്ല, ചെറിയൊരു സ്ഥലത്ത് വീടിനോട് ചേർന്നുള്ള ഒരു പഴയ ഒരു കെട്ടിടത്തിൽ ഇവർക്ക് താമസിക്കാം. താമസിക്കുന്നതിൻ്റെ ഒപ്പം ഇവരത് പുനരുദ്ധരിക്കുകയും ചെയ്യണം. അവിടെ താമസിക്കാം, താമസിക്കുന്നതിൻ്റെ ഒപ്പം ആ പഴയ കെട്ടിടം, പഴയ ഷെഡ് പുനരുദ്ധരിക്കണം. അങ്ങനെ ഇവരവിടെ തിരിച്ചു ചെല്ലുകയാണ് ഈ ഭാര്യയും ഭർത്താവും കൂടെ. അവിടെ ചെന്നപ്പം ഇവർക്ക് ഈ ഷെഡ് ഓഫർ ചെയ്ത ആ സ്ത്രീ തന്നെ ഈ ദമ്പതിമാരിലെ ഭാര്യയ്ക്ക് ഒരു തൊഴിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. തൊഴിലിലേക്ക് അവരെ നയിക്കുകയാണ്. ചെമ്മരിയാടുകളുടെ രോമം കണ്ടിച്ച് കഴിയുമ്പോൾ അത് മടക്കി വയ്ക്കുന്ന അത് മടക്കി വയ്ക്കുന്ന ഒരു തൊഴിൽ. അപ്പോൾ ആ ഭാര്യ എല്ലാ ദിവസവും ആ തൊഴിൽ ചെയ്യാൻ പോയി. ആ സീസൺ കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു സംഖ്യ ഇവരുടെ കയ്യിൽ പണമായിട്ട് കിട്ടി. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവർ ജീവിതത്തെപ്പറ്റി പിന്നെ എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, അവർക്ക് രണ്ടുപേർക്കും അമ്പത് വയസ്സ് കഴിഞ്ഞു എന്ന് ഓർക്കണം. എന്നിട്ടും ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, എനിക്ക് ഇവിടുത്തെ ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിൻ്റെ സ്കോളർഷിപ്പ് എനിക്ക് ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് ഇയാളിത് പഠിക്കാനൊക്കെ പോകുന്ന കാര്യമാണ് പിന്നീട് സംഭവിക്കുന്നത്. അതിനുശേഷം അവർ തീരുമാനിക്കുകയാണ്, തങ്ങൾ ആരംഭിച്ച യാത്ര പൂർത്തിയാക്കിയില്ലല്ലോ, അവർ വീണ്ടും യാത്ര പൂർത്തിയാക്കാൻ പോവുകയാണ്. യാത്ര പൂർത്തിയാക്കുന്നത് ഒരു കടൽ തീരത്തുള്ള ഒരു മലയുടെ മുകളിലുള്ള ഒരു കെട്ടിടത്തിലാണ് യാത്ര അവസാനിക്കുന്നത്. ഇവർ രണ്ടുപേരും ആ മലമുകളിലെ കെട്ടിടത്തിൽ, ഒരു പുരാതനമായ ചെറിയ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. ഉള്ളിൽ നിൽക്കുമ്പോൾ ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, നമ്മളിൽ ആദ്യം ഞാൻ മരിക്കണം. ഞാൻ മരിച്ചു കഴിയുമ്പം നീ എൻ്റെ ഭൗതിക ദേഹം ദഹിപ്പിക്കണം. എന്നിട്ട് ആ ചാരം എടുത്ത് നീ ഒരു കുടത്തിലടയ്ക്കണം. പിന്നീട് നീ മരിച്ചു കഴിയുമ്പോൾ നിൻ്റെ ഭൗതിക ശരീരം ദഹിപ്പിച്ച് ചാരം എടുത്തിട്ട് ഇതേ കുടത്തിൽ തന്നെ അടയ്ക്കാൻ നമ്മുടെ മക്കളോട് പറയണം. എന്നിട്ട് അവരെ കൊണ്ട് ആ മൺകുടം ഈ സ്ഥലത്ത് കൊണ്ടുവരുവിപ്പിക്കണം. ഇവിടെ കൊണ്ടുവന്നിട്ട് ആ മൺകുടം അവരോടൊന്ന് ഇളക്കാൻ, ഒന്ന് കുലുക്കാൻ പറയണം. കാരണം അതിനുള്ളിൽ കിടക്കുന്നത് നമ്മുടെ രണ്ടുപേരുടെയും ഭൗതികാവശിഷ്ടമല്ലേ, ചാരമല്ലേ. അങ്ങനെ വീണ്ടും കൂടുതൽ അതൊന്നാകും. എന്നിട്ട് നമ്മളെ ഇവിടെ വിട്ടിട്ട് പോകാൻ അവരോട് പറയണം എന്ന് ഇയാൾ ഇവളോട് പറയുകയാണ്. വളരെ മനോഹരമായ രംഗമാണ്. ഇവളതിന് മറുപടി ഒന്നും പറയുന്നില്ല. ഇവൾ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെന്നോട് ജീവിതത്തിൽ ആദ്യമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എന്നിട്ട് അവൾ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ നിന്നോ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നോ ആരും എന്നോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ആ പുരാതനമായ ആ കെട്ടിടത്തിൽ നിന്ന് അവരിറങ്ങി നടക്കുകയാണ്. അദ്ദേഹമാണ് ആദ്യം ഇറങ്ങി നടക്കുന്നത്. അദ്ദേഹം ആദ്യം ഇറങ്ങി മല ഇറങ്ങി പോകുമ്പോൾ ആ കെട്ടിടത്തിൻ്റെ ജനാല പോലുള്ള ഇടത്തിലൂടെ തല പുറത്തേക്കിട്ട് ഈ സ്ത്രീ അയാളെ നോക്കി പറയുകയാണ്, you are my home, നീയാണെൻ്റെ വീട്. എന്ന് വെച്ചാൽ വീട് നഷ്ടപ്പെട്ടപ്പോഴും കഴിഞ്ഞ ഒരു വർഷമായി പെരുവഴിയിൽ അലഞ്ഞപ്പോഴും സങ്കടത്തിൻ്റെ വാൾമുനയിൽ പിടഞ്ഞപ്പോഴും മറ്റെല്ലാ മനുഷ്യരിൽ നിന്നും ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടപ്പോഴും you are my home, നീയാണ് എൻ്റെ ഭവനം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും മലയിറങ്ങി താഴെ കടലിൻ്റെ തീരത്ത് വന്നിരിക്കുമ്പോൾ മറ്റൊരു മനുഷ്യൻ, മറ്റൊരാൾ അതിലൂടെ കടന്നു വരികയാണ്. അയാളും നമ്മളെ പ്രചോദിപ്പിക്കുന്ന ചില വാക്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരോട് പറഞ്ഞിട്ട് കടന്നു പോവുകയാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, നമ്മൾ ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങളോട് കൂടുതൽ തുറവിയുള്ളവരാണെങ്കിൽ അത് നമ്മളെ പരിപൂർണമായിട്ട് മാറ്റും എന്നർത്ഥം വരുന്ന ചില കാര്യങ്ങളൊക്കെ പറയുന്നു. ഉദാഹരണത്തിന്, നമ്മൾ ഈ കടൽ തീരത്തിരിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ കാറ്റിനും ഇവിടുത്തെ അന്തരീക്ഷത്തിനും നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കുമ്പോൾ നമ്മളും ഉപ്പു നിറഞ്ഞവരായി, ജീവിതത്തിന് അർത്ഥമുള്ളവരായി, ജീവിതത്തിന് മൂല്യമുള്ളവരായി മാറും എന്നുള്ള സന്ദേശം പറയുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഇയാൾ പഠിക്കാൻ പോയി, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഇദ്ദേഹം പഠിച്ചു, പാസ്സായി, അവിടെ തൊഴിൽ ചെയ്യുന്നു എന്നൊക്കെയാണ്. എന്നിട്ട് പിന്നീട് ഇവർ ഒരു വർഷം കൊണ്ട് നടത്തിയ ഈ യാത്രയുടെ വിവരണം ഒരു ഓർമ്മക്കുറിപ്പായിട്ട് ഈ സ്ത്രീ, ഈ ഭാര്യ എഴുതുകയാണ്. അത് പബ്ലിഷ് ചെയ്യുന്നു. അത് ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ മനോഹരമായ cinema അവസാനിക്കുന്നത്. Salt Path, the Salt Path എന്നാണ് സിനിമയുടെ പേര്. ഈ അറുന്നൂറ്റി മുപ്പത് മൈൽ ദൂരം, ആയിരത്തി പത്ത് കിലോമീറ്റർ ദൂരം ഇവർ സഞ്ചരിച്ചത് കടലിൻ്റെ തീരത്തൂടെയായിരുന്നു. കടലിന് സമീപത്തൂടെയുള്ള വഴികളിലൂടെയായിരുന്നു ഇവർ സഞ്ചരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും കടലിൽ നിന്ന് ഉയരുന്ന ഉപ്പുകാറ്റ് ഈ വഴികളിലൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പുരസം അവിടുത്തെ മണ്ണിലൊക്കെ നിറഞ്ഞിട്ടുണ്ടാവണം. നടന്നു പോകുന്ന ഇവരിലും ഉപ്പുരസം പടർന്നിട്ടുണ്ടാവാം. അങ്ങനെ ഇവരും ഇവരുടെ ജീവിതത്തിൽ ഉപ്പുള്ളവരായി, മൂല്യമുള്ളവരായി മാറുകയാണ്. അങ്ങനെ നിരാശയിലും സങ്കടത്തിലും അസ്വസ്ഥതയിലും ആരംഭിച്ച cinema അവസാനമാകുമ്പോഴത്തേക്കും പ്രതീക്ഷയിലേക്കും ഉയിർപ്പിലേക്കുമൊക്കെ വഴിമാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് അർത്ഥം, സന്ദേശം നമുക്ക് നൽകുന്ന ഒരു സിനിമയാണിത്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ സിനിമയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സന്ദേശം ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ബന്ധമാണ്, സ്നേഹമാണ്. ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി വീട് നഷ്ടപ്പെടുന്ന സാഹചര്യം വന്ന് തെരുവീഥിയിലൂടെ നടക്കേണ്ടി വരുന്ന പശ്ചാത്തലത്തിലും ഇവർ പരസ്പരം കുറ്റപ്പെടുത്തുന്നില്ല. ഈ സിനിമയിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കാര്യങ്ങൾ കയർത്ത് സംസാരിക്കുന്നത്. ബാക്കി സമയം മുഴുവൻ ഇവർ പരസ്പരം സ്നേഹിക്കുകയാണ്, ഇവർ പരസ്പരം അംഗീകരിക്കുകയാണ്, ഇവർ പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയാണ്, പരസ്പരം ജീവിതത്തിൽ ഊന്നുവടികളായിട്ട് മാറുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഈ ഈ പോകുന്ന വഴിക്ക് ഇവർ വളരെ വില കുറഞ്ഞ ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ച് ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പം ഭർത്താവും ഭർത്താവിനും ഭാര്യയ്ക്കും അവരുടെ പാത്രത്തിൽ ഭാര്യ തന്നെ വിളമ്പിയിടും. എന്നിട്ട് ഭർത്താവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നോക്കുമ്പോൾ തൻ്റെ പാത്രത്തിലെ ഒരു പങ്ക് കൂടി ഈ ഭർത്താവിൻ്റെ പാത്രത്തിലേക്ക് അയാൾ കാണാതെ ഇട്ടുകൊടുത്ത് അയാളെ കൂടുതൽ ഊട്ടുന്ന ഒരു ഭാര്യയുടെ ചിത്രം. ഇംഗ്ലണ്ടിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കപ്പെട്ട സിനിമയാണ്, ഇംഗ്ലണ്ടിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട സിനിമയാണ്, നമ്മൾ ഓർക്കണം. അപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ വലിയ പവിത്രതയും സാധ്യതയും ഒക്കെ ഈ cinema കാണിക്കുന്നുണ്ട്. വീണ്ടും ജീവിതത്തിലൊരിക്കലും നിരാശരാകരുത് എന്നുള്ള വലിയ സന്ദേശം ഈ സിനിമയിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടിട്ടും തിരിച്ചു പിടിക്കാനുള്ള അവസരം ജീവിതം ദൈവം അവർക്ക് കൊടുക്കുന്നുണ്ട്. അവരതിനോട് സഹകരിക്കുന്നു എന്നുള്ളതാണ്. നിരാശയിലേക്ക് അവർ വീണ്ടും പോകുന്നില്ല, നിരാശയിലേക്ക് അവർ താണു പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ വളരെ നമ്മളെയൊക്കെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിക്കുന്ന, സ്വാധീനിക്കാൻ പര്യാപ്തമായ ഒരു സിനിമയാണ് the salt path എന്ന് പറഞ്ഞൊരു cinema.
ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതപ്പെട്ട ഒരു ഓർമ്മക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഓർമ്മക്കുറിപ്പ് എഴുതുന്നതിൻ്റെ കാര്യം രണ്ടായിരത്തി പതിമൂന്നിൽ അതിലെഴുതിയ ഒരാൾ, അതിൽ എഴുതിയ എഴുതിയ ഭാര്യ ഭാര്യ അയാളുടെ ഭർത്താവിനോടൊപ്പം നടത്തിയ യാത്രയെ അധികരിച്ചാണ്. അപ്പോൾ ഈ cinema നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ദൃശ്യാനുഭവം നമുക്ക് നൽകും. അതിലുപരി നമ്മുടെ മനസ്സിനെ കൂടുതൽ നവീകരിക്കുന്ന, നമ്മുടെ മനസ്സിനെ കൂടുതൽ വെളിച്ചമുള്ളതാക്കുന്നത് എന്തോ ഒന്ന് ഈ സിനിമയിൽ നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും.